ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഒരുപാട് ദിവസമായല്ലോ അല്ലേ ഇപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഇത് നമ്മൾ 2-3 ദിവസത്തൊക്കെ വീഡിയോ ഞാൻ ഉൾക്കൊള്ളിച്ച് ഒരു വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം നമ്മളെ ഇക്കാക്കൊക്കെ വന്ന ആ തിരക്കിലും പിന്നെ ഓരോ സ്ഥലത്തേക്ക് പോകുന്ന തിരക്കിലും ഒക്കെ ആയതുകൊണ്ട് വീഡിയോ ഒക്കെ നമ്മളെ ഫോണിൽ ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഇക്കാക്ക വരുന്ന ദിവസത്തെ മുതലുള്ള ഒരു 2 ദിവസത്തെ ഒക്കെ വീഡിയോ കൂടെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മളെ വെള്ളിയാഴ്ച കേട്ടോ ആ ദിവസം. അപ്പം രാവിലെ തന്നെ നമ്മളിതാ നല്ല പഴംപൊരി ഉണ്ടാക്കുകയാണ്. അപ്പോൾ അതാർക്കും അല്ല കേട്ടോ, അത് ഞമ്മക്കും നമ്മളെ അയൽവാസിക്കുള്ളത് മാത്രമാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമ്മളിതാ ചായൻ്റെ കടി ഇതന്നെ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതിപ്പോൾ എന്തിനാണ് അയൽവാസിക്കും കൊടുക്കണേ എന്ന് വിചാരിക്കുന്നുണ്ടാവും. അപ്പം നമ്മളെ അയൽവാസിൻ്റെ ഒരു കുട്ടിക്ക് ഇന്ന് സ്കൂളിൽ ഫുഡ് ഫെസ്റ്റിവലാണ് കേട്ടോ. അപ്പം എന്നോട് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞതാണ്. ആ കുട്ടീൻ്റെ അമ്മ ഹോസ്പിറ്റലിലാണ് കേട്ടോ. അവരെ അച്ഛൻ ഹോസ്പിറ്റലായിട്ട് അവരെ കൂടെ നിൽക്കുകയാണ്. അപ്പോൾ മക്കൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ നമ്മളെ അമ്മമാരായാലും ഉമ്മമാരായാലും ഒക്കെ ഒരു വിഷമമാണല്ലോ ഉണ്ടാക്കി കൊടുക്കാഞ്ഞാൽ. അപ്പോൾ എന്നോട് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞ്, നമ്മൾ നമ്മളെ മക്കളെ പോലെ കാണുന്ന മക്കളാണ് കേട്ടോ. അപ്പം ഞമ്മക്ക് ഇഷ്ടമാണ്. ഞാൻ എനിക്ക് കഴിയുന്ന എന്താ എളുപ്പമുള്ളത് ഇജ്ജ് ഉണ്ടാക്കിക്കോ, ഞാൻ സാധനമൊക്കെ കൊണ്ടുപോയി തരാമെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മളിതാ രാവിലെ തന്നെ നല്ല അടിപൊളി പഴംപൊരി തന്നെയായി നല്ലോണം നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളതിലേക്ക് ഇട്ടത് കുറേ പഴം ഉണ്ടല്ലോ. അപ്പം ഞാനും കുറച്ചധികം പഴം വാങ്ങിയിട്ട് 2 തരം കടിയൊന്നും ആക്കണ്ട വിചാരിച്ച് കണ്ട് പഴം അങ്ങോട്ട് ഞാനും വാങ്ങി അങ്ങോട്ട് പൊരിച്ചിട്ടോ. അപ്പം ഞാൻ അതിലേക്ക് ഇട്ടത് നമ്മളെ പത്തിരിപ്പൊടി, ഒരു സ്പൂണ് പത്തിരിപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. ഒരു 500-ൻ്റെ അടുത്തോളം നമ്മളെ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടലമാവിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊരു കയ്യിൽ, അതൊക്കെ ഇതിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞു പോയപ്പോൾ അതൊക്കെ അങ്ങനെ അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ കടലമാവിൻ്റെ പൊടി 2 കയ്യിൽ, പിന്നെ പത്തിരിപ്പൊടി ഒരു കയ്യിൽ, പിന്നെ 500ഓളം മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 2 കോഴിമുട്ട, പിന്നെ ഒരു നുള്ളു ഉപ്പ്, പിന്നെ പഞ്ചസാര ഒക്കെ ഇട്ട് ഏലക്കായി ഒക്കെ ഇട്ട് കണ്ട് നല്ലോണം ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നല്ലോണം അങ്ങോട്ട് യോജിപ്പിച്ച് നല്ല കട്ടിയിൽ തന്നെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം പൊള്ളിയിട്ടുണ്ട്. അപ്പം അടിപൊളിയായിനി. അപ്പോൾ നമ്മളെ രാവിലക്കത്തെ വെള്ളിയാഴ്ചക്കത്തെ രാവിലക്കത്തെ ചായൻ്റെ കടിയും ആ മോൻക്ക് കൊണ്ടുപോകാൻ 9 മണിയാകുമ്പോഴത്തേന് ഞാൻ ഫസ്റ്റ് തന്നെ എൻ്റെ മോൻക്ക് പൊരിച്ചത് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞേരാണ് പൊരിച്ചത്. അപ്പോൾ ഓനക്ക് 9 മണിയൊക്കെ ആകുമ്പോഴത്തേനും പോയാൽ മതിയല്ലോ. അപ്പോൾ ഞാനൊരു 8, 8:15 ആയപ്പോഴാണ് കേട്ടോ പിന്നെ പൊരിക്കാൻ നിന്നത്.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ചായന്റെ കടി ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ എല്ലാവരും? അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വീഡിയോ ഇടാത്ത തീരെ വ്യൂസ് ഇല്ലാഞ്ഞിട്ടാണെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ നമ്മളോട് ഓരോരുത്തർ പറയുന്നുണ്ട് കേട്ടോ, ഇട്ടോളി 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 എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളതുകൊണ്ടൊന്നല്ല കേട്ടോ, നമുക്ക് ഇങ്ങനെ ഓരോ തിരക്കുകളൊക്കെ ആയിട്ടാണ്. പിന്നെ വോയിസ് കൊടുക്കാനുള്ള സമയം കിട്ടുന്നില്ല, അതുകൊണ്ടൊക്കെയാണ്. അങ്ങനെ നമ്മളെ പഴംപൊരിയൊക്കെ പൊരിച്ച് കഴിഞ്ഞ് നല്ല അടിപൊളി നല്ലോണം പുള്ളി വന്നിട്ടുണ്ട് കേട്ടോ പഴംപൊരിയൊക്കെ. അപ്പോൾ അതിന്റെ ഇടയിലൊരു ഇതാ എലിക്കുട്ടീനെ പോലത്തെ ഒരു പഴംപൊരി അവിടെ അങ്ങനെ ഒളിച്ച് നിൽക്കുന്നു കേട്ടോ. ഞാനിത് പൊരിക്കുമ്പോഴൊന്നും ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. പൊരിച്ച് കഴിഞ്ഞപ്പോഴാണിത് കാണുന്നത്. വാലൊക്കെ വെച്ചിട്ട് ഒരു എലി തന്നെ, ശരിക്കും എലിനെ പോലത്തെ ഒരു പഴംപൊരി ഉണ്ട് അതിൽ. അപ്പോൾ ആ പഴംപൊരിയൊക്കെ ഞാൻ മോൻക്കൊരു പാത്രത്തിലൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഒരു 10 23ഓ 25ഓ അങ്ങനെ എന്തോ ഒരു പഴംപൊരി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അല്ല കുറേ കുട്ടികളുള്ളതല്ലേ, അപ്പോൾ ഓൻ ഓന്റെ അമ്മനോട് പറഞ്ഞിനി ആരിഫ്താന്റെ പഴംപൊരി എനിക്ക് തിന്നാൻ കഴിയൂലല്ലോ എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിനല്ലോ. അപ്പോൾ എനിക്കും ഭയങ്കര സങ്കടമായി പോയിട്ടോ. കാരണം ഓരോ അച്ചച്ചനും മരിച്ചിട്ടുണ്ട്. എന്താണ് അപ്പോൾ അവർക്ക് പുറത്തെ ഫുഡൊന്നും കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഉച്ചത്തേക്ക് സാട്ടുകൂട്ട് കറികളൊക്കെ ആക്കി. അങ്ങനെ വൈകുന്നേരം നല്ല ചിക്കൻ വറുത്തരച്ചതും കുറച്ച് ചിക്കൻ പൊരിച്ചതും പിന്നെ കുറച്ച് പത്തിരിയൊക്കെ ഉണ്ടാക്കിട്ടോ. അപ്പോൾ അതൊക്കെ തന്നെ ഉണ്ട് ഇന്നത്തെ വൈകുന്നേരമൊക്കെ സ്പെഷ്യൽ. അപ്പം പിന്നെ നമ്മളെ കാക്ക വരാൻ ഒരു കുറച്ച് നേരം വൈകിക്കണം കേട്ടോ, ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് അങ്ങനെ നേരം വെളുത്ത് കഴിഞ്ഞാടി ഉമ്മച്ചിനും വാപ്പച്ചിനും കൂട്ടാൻ പോയതാണ് കേട്ടോ. അപ്പോൾ ഉമ്മച്ചിനും വാപ്പച്ചിനും കൂട്ടാൻ പോയപ്പോൾ ഉമ്മച്ചിക്ക് എന്തെങ്കിലും ആരെങ്കിലും ഒരാൾ വേണം ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാൻ. അപ്പം കുറച്ച് പിന്നെ എല്ലാ വീട്ടിലും അവിടെയൊക്കെ കയറി വന്ന് കണ്ട് അങ്ങനെ പെട്ടെന്ന് ഇങ്ങോട്ട് സംസുഖ വന്ന്. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് ഇന്ന് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നല്ല അയില പൊരിച്ചതും വെണ്ട ഉപ്പേരിയും പിന്നെ തേങ്ങ അരച്ച കറിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിറ്റേന്ന് വീണ്ടും ഉമ്മച്ചിനെ കൂട്ടാൻ പോയിട്ടോ. കാരണം ഉമ്മച്ചിക്ക് ഒരാൾ വേണം ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കാൻ. അപ്പോൾ ഇന്നത്തെ ഉച്ചക്കത്തെ സംസുഖ വന്ന ശനിയാഴ്ചക്കത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഇതൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെയാണോ കൊടുക്കുന്നതെന്ന്. മൂപ്പർക്ക് ഇതൊക്കെയാണ് കേട്ടോ ഇഷ്ടം. ഈ നാടൻ ഫുഡുകളോടാണ് കേട്ടോ ഏറ്റവും ഇഷ്ടം. പിന്നെ എന്തൊക്കെയാണ്? അപ്പം നമ്മളെ വ്യൂസൊക്കെ കുറഞ്ഞതുകൊണ്ട് നിങ്ങൾ ഇടാതൊക്കെയാണെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. നമുക്ക് വ്യൂസ് കുറഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ പറഞ്ഞു തന്നെ പറഞ്ഞിക്കണമെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്, ആദ്യം പറഞ്ഞത് ഓർമ്മ ഉണ്ടാവില്ല. പിന്നെ ഇപ്പം നമുക്ക് യൂട്യൂബിലൊക്കെ പറയുന്നുണ്ടല്ലോ ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് 50 വ്യൂസ് പോലും ഇല്ലാത്തത്. ശരിയായിരിക്കും കേട്ടോ. നമുക്ക് എന്ത് ക്വാളിറ്റി, നമ്മളെ ഫോണിനും ക്വാളിറ്റി ഇല്ല, നമ്മളെ സംസാരത്തിനും ക്വാളിറ്റി ഇല്ല, ഒന്നുമില്ല. പിന്നെ എങ്ങനെയാണല്ലേ. പക്ഷേ ആദ്യത്തെ വീഡിയോക്കൊക്കെ നല്ല വ്യൂസൊക്കെ ഉണ്ട്. നല്ലതെന്ന് പറഞ്ഞാൽ നമുക്ക് 200 300-ഒക്കെ നല്ല വ്യൂസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടായിനി. ഇപ്പം അത് തീരെ ഇല്ല. അങ്ങനെ ഇപ്പം കുറച്ച് വീഡിയോ ഒക്കെ പുറത്ത് വന്നിട്ട് നമുക്ക് അറിയാത്ത പുതിയ യൂട്യൂബർമാർക്കൊക്കെ പറഞ്ഞു തരാനുള്ള നമ്മളെ AVS യൂട്യൂബറില്ലേ, അവരൊക്കെ ഇങ്ങനെ നമുക്ക് പറഞ്ഞു തന്നീനി കേട്ടോ. 50 വ്യൂസ് ഇല്ലാത്തത് നമ്മളെ കണ്ടൻറ്റ് ശരിയില്ല, പിന്നെ ക്വാളിറ്റി ഇല്ല, ഫോണിനും ക്വാളിറ്റി ഇല്ല, ഒന്നിനും ക്വാളിറ്റി ഇല്ല കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് തീരെ വ്യൂസ് ഇല്ലാത്തതെന്ന്. നമുക്കിനി എന്ത് ക്വാളിറ്റി എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. എന്നാലും നമ്മൾ അങ്ങനെ വീഡിയോ ഇടുന്നുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഇന്നത്തെ ഉച്ചക്കത്തെ വിശേഷം കേട്ടോ. അപ്പോൾ ഇത് ഏതാണെന്നറിയ ദിവസം വെള്ളി ശനി. വെള്ളിയും ശനിയും കഴിഞ്ഞ് അങ്ങനെ ഈ ചോറൊക്കെ തിന്നപ്പോഴാണ് മക്കളെ നമ്മൾ ഒരു മുട്ടായിയൊക്കെ നമ്മളൊക്കെ വന്നപ്പം കൊണ്ടുവന്ന മുട്ടായി കേട്ടോ. ഒരു നാരങ്ങൻ്റെ ഒക്കെ അതേ ചൊയയുള്ള നല്ല അടിപൊളി മുട്ടായി കേട്ടോ. അപ്പോൾ ഒരു നല്ല കുഴഞ്ഞൊരു മുട്ടായിയാണ്. അപ്പോൾ അതൊക്കെ ചോറൊക്കെ തിന്നപ്പം അതൊക്കെ ഇങ്ങനെ തിന്ന് അതൊക്കെ തിന്ന് പിന്നെ ഒരു പിറ്റത്തെ ദിവസമാണ് കേട്ടോ നമ്മൾ ഉമ്മച്ചിനൊക്കെ പോയി കൂട്ടിക്കൊണ്ടുവന്നത്. അപ്പോൾ കണ്ടില്ലേ നമ്മളെ പണ്ടത്തെ നാരങ്ങ മുട്ടായി മാതിരി, അത് നാരങ്ങ മുട്ടായിൻ്റെ മാതിരി ഉറപ്പൊന്നുമില്ല കേട്ടോ. നല്ല ഇങ്ങനെ കുഴഞ്ഞൊരു എന്താ പറയുക ജെല്ല് പോലത്തെ ഇങ്ങനെ ആടിക്കളിക്കുന്ന പോലത്തെ ഒരു മുട്ടായിയാണ് കേട്ടോ. അങ്ങനെ അതാ ഞായറാഴ്ചക്കത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട അവൾ തീരെ വീഡിയോ എടുക്കുന്നില്ല എന്നൊന്നും വിചാരിക്കേണ്ട. അപ്പോൾ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയും ഞായറാഴ്ചയും ആയിട്ടോ. അങ്ങനെ ഞങ്ങൾ ഞായറാഴ്ച രാവിലെ ഒരു 11:30 ആയപ്പോൾ നമ്മൾ പോവുകയാണ് ഉമ്മച്ചിനൊക്കെ കൂട്ടാൻ. അപ്പോൾ എൻ്റെ മോനുണ്ടേനി, ചെറിയ മോനുണ്ടേനി. ഓനെ ആദ്യം തന്നെ ബസ് കയറ്റി കൊടുത്ത്, നമ്മൾ സ്കൂട്ടിമേലാണല്ലോ, അപ്പോൾ സ്കൂട്ടിമേൽ 3 പേരൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ രണ്ടുപേരും നമ്മളെ മുന്നിൽ തന്നെ ഉണ്ട് കേട്ടോ ഓൻ്റെ ബസ്. അപ്പോൾ ആ ബസ്സിൽ ഓനുണ്ട്, ഞങ്ങൾ ബേക്കിലുണ്ട്. അങ്ങനെ ഞങ്ങൾ കണ്ടംകുളങ്ങര ആ ഭാഗത്തെത്തിയപ്പോണ്ട് ഓനിങ്ങനെ നടന്ന് പോകുന്നു. പിന്നെ ഓനെയും കൂട്ടി നമ്മളെ വണ്ടിമേൽ അങ്ങനെ നമ്മൾ ബംഗാളിയിലൊക്കെ എത്തി. ഇപ്പം ബംഗാളിയിലൊന്നും എത്തിയിട്ടില്ല കേട്ടോ. ഇത് നമ്മളെ പൂളാടിക്കുന്നാണ് കേട്ടോ. എന്താ ഇപ്പോഴത്തെ റോഡിൻ്റെ ഒക്കെ അവസ്ഥ അല്ലേ, നല്ല അടിപൊളിയാക്കിയൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. എന്നാണാവോ ഇതൊക്കെ തീരെ. അപ്പോൾ ഓരോ സമയമാകുമ്പം ഓരോ ആഴ്ചയിൽ ആഴ്ചയിൽ റോഡ് വണ്ടി പോകുന്ന സ്ഥലമൊക്കെ ഇങ്ങനെ മാറുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളത് വഴി തെറ്റിപ്പോയി കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് കൂടാണ് എന്താണ് എല്ലാവരും പോകുന്നത്. നമ്മൾ നേരെ അങ്ങനെ അങ്ങോട്ട് പോയി. പിന്നെ ഇതിലൊക്കെ അങ്ങനെ പോയി നമ്മൾ ബംഗാളിയിലൊക്കെ എത്തി.
അണ്ടർഗ്രൗണ്ടാണ്. നമ്മൾ ചെറുകുളത്തേക്ക് പോകുന്ന വഴിയേ.
ബാപ്പച്ചി നല്ല ബാപ്പച്ചിൻ്റെ വയസ്സത്തും വീട്ടിലേക്ക് പോവാ. ബാപ്പച്ചി പിന്നെ ഉമ്മച്ചിനും വാപ്പച്ചിനും ഇങ്ങനെ കൂട്ടി വന്നിട്ടോ. അപ്പോൾ നമ്മളെ വീട്ടിൽ ഇന്നൊന്നും വെച്ചിട്ടില്ല കേട്ടോ. രാവിലത്തെ ചായന്റെ കടി ഉണ്ടായിരുന്നു. ഞങ്ങൾ നേരത്തെ പോകാൻ വിചാരിച്ചതിന്. അപ്പോൾ നമ്മളെ വീട്ടിൻ്റെ അടുത്ത് അച്ചച്ചൻ്റെ എന്താ പറയുക ഒരു ഇതുണ്ടല്ലോ, ലാസ്റ്റത്തെ ദിവസമായിരുന്നു കേട്ടോ. ഒന്ന് അവിടെ മൂപ്പ് സംസുഖ കയറി. ഞാൻ അതുകൊണ്ട് ഒന്ന് നേരം വൈകി. അതും കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നമ്മൾ അയൽവാസി വന്ന് അപ്പം കുറച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ നിന്ന്. ഞങ്ങൾ രാവിലെ തന്നെ ബംഗാളിക്ക് പോകാനൊക്കെ വിചാരിച്ചേന് കേട്ടോ. അപ്പോൾ അവിടുന്ന് ചോറൊക്കെ തിന്ന് പിന്നെ ഉമ്മച്ചിനെ വാപ്പച്ചിനൊക്കെ കൂട്ടി നമ്മളെ വീട്ടിലെത്തിയപ്പോൾ നല്ല പഴംപൊരി പീടികയിൽ നിന്ന് വരുമ്പോൾ വാങ്ങിയിട്ട് നല്ല ചൂട് ചൂടുള്ള നല്ല പഴംപൊരിയും ഉള്ളിവടയൊക്കെ കൂട്ടി നല്ലൊരു ചായയും കുടിച്ച്. അപ്പോൾ ഞാൻ വരുമ്പോൾ മീൻ കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പോൾ കുഞ്ഞ മത്തിയാണ് കേട്ടോ. മൂപ്പർക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നാടൻ സംഭവങ്ങളോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുഞ്ഞ മത്തി കൊണ്ട് ഞാൻ മുളകിടാനുള്ള പുറപ്പാടാണ്. മുളകൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴുണ്ട് നമ്മളെ ബേക്കിലെ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് സദ്യ, ഫുൾ സദ്യ, സാമ്പാർ, അവിയൽ, എന്തെല്ലോ സാധനമൊക്കെ ഇങ്ങനെ കൊണ്ടുവരുന്നു കേട്ടോ.
വാപ്പിച്ചി പോരി ചായ അടിക്കാന്. ചായ.
അപ്പം പായസം, എല്ലാ സാധനം. അപ്പം ഞാൻ വിചാരിച്ചിരുന്നു രാത്രി ഇനി ഇന്നൊന്നും ഉണ്ടാക്കണ്ട, ചപ്പാത്തി പരത്താനും മീൻ മുളകിട്ട് കഴിഞ്ഞ് ഞാൻ ചപ്പാത്തിയൊക്കെ പരത്താനേനി വിചാരിച്ചത്. അപ്പം ഞാൻ ബംഗാളിൽ നിന്ന് വരുമ്പം ഉമ്മച്ചിൻ്റെ പത്തിരി ഏറ്റി ഇങ്ങോട്ട് വന്നീനി കേട്ടോ. അപ്പം അതുകൊണ്ട് അപ്പം പിന്നെ അതൊന്നും വേണ്ടല്ലോ, ഇനി പിന്നെ രാത്രി ഒന്നും വേണ്ട. അതും കഴിഞ്ഞപ്പോഴുണ്ട് ദാ എൻ്റെ സംസുഖാൻ്റെ ഫ്രണ്ട് കൊണ്ടേ കൊടുത്താണ്ട് നല്ല നെയ്ച്ചോറും കടായി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ചട്ടിയിലിട്ട് കാണ്ട് ഒന്നൊരിച്ചിരി വെള്ളം ഒഴിച്ച് കുരുമുളകൊക്കെ ഇട്ടുകാണ്ട് ഒരു നുള്ളു പഞ്ചസാര ഇട്ടുകാണ്ട് തിളപ്പിച്ചിട്ടാ നല്ല അടിപൊളി കടായും നെയ്ച്ചോറും. അപ്പം ഇന്നത്തെ കാര്യം ഒന്നുമില്ല എന്ന് വിചാരിക്കുന്ന ദിവസമൊക്കെ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഞാൻ അങ്ങനെ വിചാരിച്ചിനി അവിടെ പോയിട്ട് ചപ്പാത്തി മീൻ മുളകിട്ടോ എന്തെങ്കിലുമൊക്കെ കറി വെക്കണ്ടേ എന്നിങ്ങനെ വിചാരിച്ചിനി കേട്ടോ. അങ്ങനെ വിചാരിക്കുന്ന ദിവസമൊക്കെ അൽഹംദുലില്ലാ എല്ലാം ആവട്ടോ. നമ്മളൊന്നും ഉണ്ടാക്കണ്ട, അതൊക്കെ ഒരു ബർക്കത്താണല്ലേ. അപ്പോൾ ഒക്കെ നമ്മളെ മനസ്സിൻ്റെ ഒരിതാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എല്ലാവർക്കും അതുപോലെ തന്നെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പം 3 ദിവസത്തൊക്കെ വീഡിയോ ഇങ്ങനെ ഒപ്പിച്ചൊപ്പിച്ച്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.